C P I M സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള കൊടിമര ജാഥ കൊല്ലം ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. വി എസ് അച്യുതാനന്ദനാണ് കൊടിമര ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനത്തലവട്ടം ആനന്ദനാണ് ജാഥ ക്യാപ്റ്റൻ.
ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള കൊടിമരജാഥയുടെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിച്ചത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനത്തലവട്ടം ആനന്ദന്റെ നേതൃത്വത്തിലാണ് കൊടിമരജാഥയുടെ പ്രയാണം. അനീതിക്കെതിരെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പോരാട്ടങ്ങൾ ആവർത്തിക്കപ്പെടേണ്ട സമയമാണിതെന്ന് കൊടിമരജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു.
ജന്മിത്വത്തിന്റെയും അടിമത്വത്തിന്റെയും ഭീകരതകൾക്കെതിരെയാണ് ശൂരനാട്ട് രക്തസാക്ഷികൾ പോരാടിയതെങ്കിൽ അത്തരം പോരാട്ടം മറ്റൊരു തരത്തിൽ ആവശ്യപ്പെടുന്ന ഘട്ടമാണ് നാം ഇന്ന് കാണുന്നത്.
ഓച്ചിറയിൽ നൽകുന്ന സ്വീകരണത്തിന് ശേഷം കൊടിമരജാഥ സമ്മേളനം നടക്കുന്ന ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കും. ആലപ്പുഴയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാകും കൊടിമരജാഥ സമ്മേളന നഗരിയിലെത്തുക. പതാക ജാഥ ആരംഭിച്ചത് തൃശൂരിൽ നിന്നായിരുന്നു. റിപ്പോർട്ടർ, കൊല്ലം.